മകരവിളക്ക് ദർശനത്തിനുള്ള അവസരം ലഭ്യമാകുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് മാളികപ്പുറം മേൽശാന്തി മുരളി നമ്പൂതിരി. ശബരിമലയ്ക്ക് ഇനിയും കൂടുതൽ വികസനങ്ങൾ ആവശ്യമാണെന്ന് മുരളി നമ്പൂതിരി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ശബരിമലയിൽ മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നമ്മളോടൊപ്പം മാളികപ്പുറം മേൽശാന്തി ശ്രീ മുരളി നമ്പൂതിരി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ എങ്ങനെ തോന്നുന്നു? മണ്ഡലപൂജാകാലം കഴിഞ്ഞിരിക്കുന്നു, ഇനി മകരവിളക്കിന് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഒരു പുതിയ അനുഭവം, അതെങ്ങനെ തോന്നുന്നു?
സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ലോകമാതാവേ ശരണമയ്യപ്പ. തീർച്ചയായും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഭഗവത് കടാക്ഷം, ഭഗവതിയുടെ കടാക്ഷം ഇവിടെ വരിക, പൂജ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു മുൻജന്മ സുകൃതമായിട്ടാണ് കാണുന്നത്. സ്വാമി ശരണം.
മകരവിളക്കിൻ്റെ ഒരുക്കങ്ങൾ സന്നിധാനത്ത് നടന്നു വരികയാണ്. എപ്പോഴെങ്കിലും മകരവിളക്ക് കാണാൻ അവസരമുണ്ടായിട്ടുണ്ടോ, അതോ അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇതിനു മുൻപ് എനിക്ക് പൂജകൃതി കാര്യങ്ങളായ കാരണം മകരവിളക്ക് നേരിട്ട് കാണാനുള്ള അവസരം ആദ്യമായിട്ടാണ്, ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങളൊക്കെ ക്ഷേത്രങ്ങളിലാവും ആ സമയത്ത് പൂജ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം പൂജാതി കാര്യങ്ങളിലാണ് ഉണ്ടാവാറ് പതിവ്. ഇപ്പോഴാണ് ഇവിടെ ഭഗവത് സന്നിധിയിൽ വന്ന് ആ മകരവിളക്ക് കാണാനുള്ള ആ ഭാഗ്യം ഈശ്വരൻ തന്നത്, അയ്യപ്പൻ സ്വാമി തന്നത്.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ശബരിമലയും മാളികപ്പുറവും ഒക്കെ. അപ്പോൾ ഇവിടുത്തെ ഈ തിരക്കും ഈ ആളുകൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാരങ്ങളും സിസ്റ്റങ്ങളും. ഇവിടെ ഈ കുറച്ച് മണ്ഡലം മുതൽ മകരവിളക്ക് വരെയാണല്ലോ പ്രധാന കാലഘട്ടങ്ങളിൽ. അപ്പോൾ തീർച്ചയായും 41 ദിവസ ദീക്ഷയും വളരെ വ്രതനിഷ്ഠയോടുകൂടി ആൾക്കാർ ഇവിടെ വരുന്നു, അവരുടെ പൂജകൾ അർപ്പിക്കുന്നു, വളരെ സന്തോഷം ഇവിടെ പോകുന്നു. പ്രത്യേകിച്ച് മാളികപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആചാരങ്ങൾ, ഇവിടുത്തെ ഭഗവത് സേവ വളരെ പ്രസിദ്ധമാണ്. ദീപാരാധനയ്ക്ക് ശേഷം വിശേഷമായി നടത്തപ്പെടുന്ന ഒരു പൂജയാണ് ഭഗവത് സേവ. കാലത്ത് ഗണപതി ഹോമം, സ്പെഷ്യൽ പൂജകൾ, ഇതെല്ലാം ഇവിടെ ഈ കാലഘട്ടങ്ങൾ നടത്തുന്നതാണ്. ഒരുപാട് ഭക്തർ ഇവിടേക്ക് വരുന്ന ആ പൂജകളിൽ പങ്കുകൊണ്ട് കൊള്ളാറുണ്ട്. സ്വാമി ശരണം.
സ്വാഭാവികമായിട്ടും ഇത്രയും ആൾ വരുന്നു. അപ്പോൾ ശബരിമലയ്ക്ക് ഇനി എന്തെങ്കിലും വലിയ വികസനമൊക്കെ മനസ്സിൽ കാണുന്നുണ്ടോ?
ഈശ്വര, ഒരുപാട് വികസനങ്ങൾ വരട്ടെ, അതല്ല വേണ്ടത്. ഭഗവത് കടാക്ഷം എപ്പോഴും ഉണ്ടായി ഒരുപാട് ആളുകളിലേക്ക് ഈ പൂജയും ഈ ഇതും അറിവും ഉണ്ടാവാൻ സാധിക്കുക, അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അതെല്ലാം വേണ്ട പോലെ ആയി വരട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.
മകരവിളക്കിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പൂജകളുണ്ടോ?
ഈ മാളികപ്പുറത്ത് ഇവിടെ എഴുന്നള്ളിപ്പുണ്ട്. അതിനുശേഷം വെച്ചാൽ 5 ദിവസത്തെ എഴുന്നള്ളിപ്പ് ഇവിടുന്നാണ് പോവുക. അതാണ് ഇവിടുത്തെ മെയിൻ ആചാരം. മകരവിളക്കിന് ശേഷം അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആചാരമുള്ളത്. മണിമണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് എഴുന്നള്ളിക്കുക അവിടേക്ക്. അതാണ് ഏറ്റവും ഇവിടുത്തെ മാളികപ്പുറത്തെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പൂജകൾ. സ്വാമി ശരണം.
തീർച്ചയായും ഇവിടെ എത്താൻ കഴിഞ്ഞത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് ശ്രീ മുരളി നമ്പൂതിരി കാണുന്നത്. മകരവിളക്കിന് വലിയ ആകാംക്ഷയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്തു നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.